നല്ല സാധനം. കായ് കായ് പോലെയുണ്ട് കാണുമ്പോ, അല്ലേ?
തേച്ച് മുള്ളാന്ന്.
ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട് ഇതാ.
നല്ല കാണാൻ എന്തൊരു ഭംഗിയാന്നല്ലേ?
നല്ല വൃത്തിയുണ്ട്.
ഇത് തിന്നുന്നതായിരിക്കൂലേ?
ഇതാടെ പീടിയെ കണ്ടിന് ഇങ്ങനത്തെ ഒരു കായ്. അതാണല്ലോ ഇത്. നാട്ടിലൊന്നും അങ്ങനെ കിട്ടാനുള്ള കായൊന്നല്ല ഇത്.
അതിന് കനകേരിയ പോയത്?
ഇതിങ്ങനെ കനകേ, മുറ്റടിക്കുന്നേ.
കനകേ.
ഇതെന്നാണ് സാധനം? തിന്നുന്നേ അങ്ങനെ?
അത് നാഗം പൂട്ട്.
അതെയാ?
ഇങ്ങനെ ഇതായ സാധനം. ഞാൻ ആദ്യമെല്ലാം വിചാരിച്ചു ഈ വീട്ടിലെല്ലാം ഇത് വെക്കുന്നതാണില്ലേ?
നല്ല സാധനം. മുൾച്ചെടി.
മുൾച്ചെടി. അതാന്നാ വിചാരിച്ചിന്.
ഇത് ഞാൻ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പിന്നെ രണ്ട് തൈ കൊണ്ട് നട്ടതാ. കഴിഞ്ഞ പ്രാവശ്യം അതിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടായി. ഈ പ്രാവശ്യം ഇതിലൊരു 10 എണ്ണം ഉണ്ടായിരുന്നു. മഴ കൊണ്ട് തേച്ചും വീണ് ഒരു രണ്ടെണ്ണേ ബാക്കിയുള്ളൂ.
അതെ അല്ലേ?
ആ, ഇത് മുറിച്ചാൽ ഇതിന്റെ ഉള്ളിൽ നല്ല പൈറ്റടി കളറായിരിക്കും. ഇതിന്റെ ഉള്ളിൽ മുറിക്കുമ്പോൾ നല്ല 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 എന്നാ കളർ അറിയാം. പക്ഷെ ഇത് അത്ര രുചിയും മധുരമൊന്നും ഇല്ല അങ്ങനെ അധികം.
ഇല്ല. കാണുമ്പോ ഇത്
കാണുമ്പോൾ ഭംഗിയേ ഉള്ളൂ. അതിന്റെ ഉള്ളിൽ അത്ര രസമൊന്നുമില്ല.
ഇപ്പൊ നമ്മുടെ നാട്ടിൻ പ്രദേശത്തെല്ലാം ഉണ്ട് ഇങ്ങനെ അല്ലേ? ഞാൻ വിചാരിച്ചു ടൗണിലെല്ലാം ഇങ്ങനെ.
നമ്മളെ നാട്ടിലെവിടെയും കണ്ടിട്ടില്ലല്ലോ. എവിടെയും ഇതുവരെ കണ്ടിട്ടില്ല.
കടയിൽ കൊണ്ടുവച്ചിട്ട് കാണാം.
കാണാം. അത് നാട്ടിലെവിടെയില്ല.
ഈ ഭാഗത്ത് വാങ്ങിയത് നമ്മളടിക്കാൻ നന്നായിട്ടുള്ളൂ.
അതല്ലേ?
അതിന്റെ ടേസ്റ്റ് നോക്കിയേ നമുക്കൊന്ന്.
ഒന്ന് പറിക്കണേ.
പറിച്ചാലോ?
തിന്നാലോ.
എന്നാ പിന്നെ നിങ്ങൾ പറയുമ്പോ എന്നാ വേണ്ടത്? എന്നാ അതൊന്നുമില്ല. അത് ഇതൊന്ന് പറിച്ചു നോക്കാം. നമുക്കെല്ലാവർക്കും തിന്നോക്കാം അതിന്റെ രസം.
നീ പറിക്കേ, ഞാൻ പറിക്കാനില്ലപ്പാ.
മുള്ളാണ്.
ആ, തേച്ച് മുള്ളാന്ന്.
തിരിച്ചു വരും.
ദാ.
അനന്തശയനത്തിന്റെ പൂ പോലെ തന്നെ വിരിയാ.
ഇതാ. എന്നിട്ടാണ് കായ് ഉണ്ടാകുന്നത്.
അതിന്റെ ഉള്ളിലാണ് ചെറിയൊരു കായായിട്ട് ഇങ്ങനെ വരും.
ഇനിയിപ്പോ ഇതെല്ലാം ഇത് പറിച്ചോണ്ടാണ് ഇതെല്ലാം.
അല്ല, ഇത് വൃത്തി കഴുകിയിട്ട് ഈ സാധനം ഇങ്ങനെ നടുക്കേക്കൂടെ മുറിക്കുക. മുറിക്കുമ്പോൾ ഇതിന്റെ ഉള്ളിൽ നല്ലൊരു മെറൂ, നല്ല പൈറ്റടി കളറൊക്കെ കളറായിരിക്കും. അത് നിങ്ങൾക്കൊന്ന് മുറിച്ചിട്ട് തരാം. ഇത് പോയി കഴുകിയിട്ട് വാ.
കനകേ, കത്തി എടുക്കണേ.
പ്ലേറ്റും കത്തി എടുത്തിട്ടാ വന്നേ.
അതെ, എന്നാ പിന്നെ മുറിക്ക്. നമ്മൾ മുറിച്ചിട്ട് അത് എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ.
നമുക്കറിയില്ലല്ലോ എങ്ങനെ മുറിക്കണ്ടേ. നമുക്ക്
എന്നാ ഞാൻ മുറിക്കട്ടെ കേട്ടാ. അതേപോലെ നിങ്ങൾക്ക് ഇതിന്റെ ഉള്ളൊന്ന് കാണണമെന്ന് പറഞ്ഞോണ്ട് എനിക്ക് പറിച്ചത്.
ഇത് നല്ല സാധനമാണ്.
എന്നാ ടേസ്റ്റ്!
ഇതാണ് ഇതിന്റെ ഉള്ളിലെ കളർ.
കണ്ടാ?
ഇതെന്നാന്ന് എള്ളു പോലെയുണ്ട്.
ആ, ഇതിനകത്ത് എള്ള് പോലെ. ഇത് ജ്യൂസ് അടിച്ചിട്ടാണ് കുടിക്കേണ്ടത്.
അതെല്ലേ?
ആ.
ഇതാ വിറ്റാമിൻ സാധനം മോളെ. നല്ല എന്തൊക്കെ സാധനം.
ഒരു കഷ്ണം.
ആ, ഇനി ഇതിങ്ങനെ അടിച്ചിട്ട് പോണ്ടേ?
അതാ കത്തിയെ കൊണ്ട് വെച്ച്. എടുത്തോ. എന്നാ അതിന്റെ വൃത്തി നോക്കറാ. ഐ, എന്നാ ചൊക്കപ്പ്.
ഓ, ഇതൊരു പാടുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചു കുഞ്ഞായിട്ട് എന്നാ ഇത് വെറുതെ.
ഒരു കഷ്ണം തിന്നാൻ കിട്ടൂലേന്ന് വിചാരിച്ചില്ലേ?
ആ, ഇതൊരു വഴിയുണ്ട് കേട്ടാ.
ഇഷ്ടം പോലെ ഉണ്ട്. നല്ല ഇത് അച്ഛൻ്റെ. നല്ല സാധനമാണ്, നല്ല ടേസ്റ്റുള്ള സാധനമാണ്. കഴിക്കറാ.
ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട്.
Dragon fruit, dragon fruit.
നല്ല ടേസ്റ്റ്.
രസമില്ലേ?
രസമുണ്ട്.
ഇത് നോക്കണം.
കാണുന്നത്ര ടേസ്റ്റ് ഒന്നുമില്ല.
കാണുന്നത്ര ഇല്ല, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ?
ആ, കാണാൻ എന്തൊരു ഭംഗിയാന്ന്. ആദ്യമായിട്ട് മുറിച്ച സാധനാന്ന്. അതെന്നാ നോക്കറാ.
നീ തിന്ന് നോക്ക്.
തിന്ന് നോക്ക്.
നല്ല രസമുണ്ട്. അല്ലേ?
നീ പോന്നേ? അതെയാ.
ചീച്ചു ഇന്നാ.
ഓ, ഇത് കയ്യെല്ലാം നോക്കറാ.
കയ്യാ നല്ല കളറായിരിക്കും.
ബായെല്ലാം നല്ല ഇതുപോലെ ഉണ്ട്.
അതുകൊണ്ട് ഇതിന്റെ ടേസ്റ്റ് നമുക്കും തിരിഞ്ഞില്ലേ? ഇനി പറിച്ചോണ്ട്.
കാണുന്ന രസമൊന്നുമില്ല, അങ്ങനെ മധുരം. ഇതിന്റെ ഉള്ളെന്നാ.
കയ്യെല്ലാം നോക്കറാ.
എന്റെ കയ്യെല്ലാം നോക്കറാ.
ബായെല്ലാം ലിപ്റ്റിട്ട്.
എന്നാ പിന്നെ ശരി, നമ്മള് പോട്ടെ.
അതുകൊണ്ട് നിങ്ങൾക്കൊരു കഷ്ണം തന്നു.
അതെ.